ആദ്യമായിട്ടാണ് നിവിൻ പോളിയും പെപ്പും ഒരുമിക്കുന്ന റൂമേഴ്സ് സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് സ്പ്രെഡ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ചോദിച്ചത്.
ആണ് ആണ്.
അജേഷൻ രണ്ടെണ്ണം അടിച്ചിട്ടേ സംസാരിക്കാൻ തന്നെ തുടങ്ങുള്ളൂ.
അതില് അജേഷിന്റെ കഥാപാത്രം പറയുന്നുണ്ട്, ആഘോഷങ്ങൾ അജേഷിന് ഒരു വീക്ക്നെസ് ആണെന്ന്. ഇപ്പൊ എല്ലാ കള്ളുകൂടി സഭ നോക്കിയാലും അജേഷിനെ പോലൊരു കഥാപാത്രം കാണും. കാരണം ഫസ്റ്റ് റൗണ്ട് തന്നെ രണ്ടു ഒക്കെ കട്ടൊക്കെ ഒഴിച്ചിട്ട് അടിച്ചെവിടെയെങ്കിലും അടഞ്ഞു കിടക്കുന്നത്. അപ്പൊ റിയൽ ലൈഫിൽ ഇങ്ങനെ ആരെങ്കിലും കണ്ട് ഇൻസ്പയർ ആയിട്ടാണോ ഈ കഥാപാത്രം ചെയ്തത്?
ഇല്ല, അങ്ങനെയൊന്നുമില്ല. ഏഹ്, അല്ല, അങ്ങനെയുള്ളവരുണ്ടല്ലോ, നമുക്കറിയാലോ ഇഷ്ടംപോലെ ആൾക്കാർ. ഇത് ആ സ്ക്രിപ്റ്റിലെ, I mean ബുക്കിലെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ എനിക്ക് ഞാൻ റിയൽ ലൈഫിൽ നിന്ന് ഇൻസ്പയർ ചെയ്തിട്ടല്ല, ആ ബുക്കിൽ തന്നെ എഴുതി വെച്ചിരിക്കുന്നത് അങ്ങനെ തന്നെയാണ്. അജേഷൻ രണ്ടെണ്ണം അടിച്ചിട്ടേ സംസാരിക്കാൻ തന്നെ തുടങ്ങുള്ളൂ. അജേഷ് അങ്ങനെയാണ്. അജേഷ് ആഘോഷം വേറൊരു തരത്തിൽ അജേഷിൻ്റെ പോയിന്റ് ഓഫ് വ്യൂ രണ്ടെണ്ണമൊക്കെ അടിച്ച് നർമാദിക്കുക എന്ന് പറയുന്നതാണ് അജേഷിൻ്റെ ലൈഫിലെ ഒരു ആഘോഷം എന്ന് പറയുന്നത്. അതേസമയം ജോലിയുടെ സമയത്ത് കൃത്യമായിട്ട് ജോലി ചെയ്യുക എന്ന് പറയുന്നതും അയാളുടേതായിട്ടുള്ള ഐഡിയോളജീസ് ഉണ്ട്. അപ്പോൾ അജേഷിൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ രണ്ടെണ്ണം അടിക്കുക എന്ന് പറയുന്നത് അജേഷിന് ഒരു ആവേശമാണ്, ആഘോഷമാണ്. അത് ബുക്കിൽ തന്നെ എഴുതി വെച്ചിട്ടുള്ള ക്യാരക്ടറിൽ അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. രണ്ടെണ്ണം അടിച്ചിട്ടേ അജേഷ് സംസാരിക്കാൻ തുടങ്ങുള്ളൂ.
ഇപ്പോൾ ആവേശം കഴിയുമ്പോൾ ഫഹദ് എന്ന് പറഞ്ഞൊരു വലിയൊരു ആളുടെ കൂടെയാണ് ചെയ്തിരുന്നത്.
ചെയ്തു.
അത് കഴിഞ്ഞിട്ട് നേരെ വരുന്നത് ഇല്ല ബേസിൽ എന്ന് പറഞ്ഞൊരു ജനപ്രിയൻ്റെ കൂടെയാണ്.
ആ, ഉറപ്പായിട്ടും.
എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാൻ ആക്ച്വലി ബേസിലിൻ്റെ ഒപ്പം രണ്ടാമത്തെ സിനിമയാണ് ജാനേമനിലാണ് ഞങ്ങൾ ആദ്യമായിട്ട് ചെയ്യുന്നത്. പിന്നെ ഇവിടെ വന്നപ്പോഴേക്കും എനിക്ക് ഞാൻ അജേഷ് പി പി ആയിട്ട് കണ്ടിട്ടുള്ളൂ, ബേസിലായിട്ട് കണ്ടിട്ടില്ല. അവിടെയാണെങ്കിൽ രംഗേനെയാണ് കണ്ടിട്ടുള്ളൂ, ഫഹദിനെ കണ്ടിട്ടില്ല. ആക്ഷൻ പറയുമ്പോൾ അത്രയും വ്യത്യാസമുള്ളൂ. ഇവിടെ അങ്ങനെ തന്നെ ആക്ഷൻ പറയുമ്പോൾ അജേഷ് പി പി, ബേസിലില്ല.
രംഗണ്ണനെ കൂടെ ഇനിയും കാണാൻ പറ്റുമോ?
ആഹ് എനിക്ക് ആഗ്രഹമുണ്ട്, അങ്ങനെ എന്തെങ്കിലും സംഭവിക്കട്ടെ എന്ന് വിചാരിക്കുന്നു.
ഓക്കെ.
ഭയങ്കര ആഗ്രഹമുണ്ട് പുള്ളിയുടെ ഒപ്പം ചെയ്യാൻ.
അടുത്തത് ഇനി ടിനു പാപ്പച്ചൻ്റെ കൂടെ പോലീസ് റോളിലാണ് വരാറുണ്ട്.
അതെ.
അതിൽ പെപ്പയും നിവിൻ പോളിയും ഒരുമിക്കുന്നു എന്നുള്ള റൂമേഴ്സ് വരുന്നുണ്ട്. എത്രത്തോളം സത്യമുണ്ട് അതിൽ?
അത് ഒന്നും ഇതിനെപ്പറ്റി പറയാറായിട്ടില്ല.
ആ ആ
വരുന്ന ആളുകൾ, വേണ്ടപ്പെട്ട ആളുകൾ പറയും എന്ന് വിചാരിക്കുന്നു. ടിൻചേട്ടനാണെങ്കിലും എൻ്റെ പ്രൊഡ്യൂസേഴ്സ് ആണെങ്കിലും അവരത് കറക്റ്റായിട്ട് പറയും. ഞാനിപ്പോൾ അത് പറഞ്ഞത് ഒരു കറക്റ്റായിട്ടുള്ള ഇൻഫർമേഷൻ അവരെന്തായാലും അറിയിക്കും എന്തായാലും.
ആ ആ ആദ്യമായിട്ടാണ് നിവിൻ പോളിയും പെപ്പും ഒരുമിക്കുന്ന റൂമേഴ്സ് സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് സ്പ്രെഡ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ചോദിച്ചത്.
ആണ് ആണ്.
ഒരു ആക്ഷൻ.
അതെന്തായാലും അതിൻ്റെയൊക്കെ ഒരു ക്ലാരിറ്റി, ആ സിനിമ ഉണ്ടാവോ, ആ സിനിമ ഇതാണോ എന്നുള്ളതൊക്കെ ആ, ഉടനെ തന്നെ അറിയോ അത്.
ഓക്കെ.